രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ആറ് വ്യാഴാഴ്ചയാണിത്. സമയം പത്ത് മണിയാണ്. പതിനൊന്നരയ്ക്കാണ് എൻ്റെ ചമ്പിക്കുട്ടിയുടെ പ്രസവം നിർത്താൻ സർജറിക്കുള്ള സമയം പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം അതിന് മുൻപായിട്ടൊരു നനഞ്ഞ തുണിയൊക്കെ എടുത്തിട്ട് ഞാൻ അവളുടെ ശരീരം ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. എന്തായാലും ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകണതല്ലേ. ചമ്പിക്കുട്ടി അങ്ങനെ നമ്മുടെ കൂടെ മടിയിലൊന്നും അങ്ങനെ ഇരുന്ന് തരുന്ന ആളൊന്നല്ല കേട്ടോ. എന്നാലും വലിയ നമ്മളെ കടിക്കും മാന്തൊന്നും ചെയ്യില്ല. പക്ഷെ ആളങ്ങനെ പെട്ടെന്ന് മടിയിൽ നിന്ന് ഇറങ്ങി പോവുള്ളൂ. അവളെപ്പോഴും ഇങ്ങനെ മുറ്റത്ത് കൂടിയും കാറിൻ്റെ താഴെയൊക്കെ ഇങ്ങനെ കിടക്കണ ഒരാളാണ്. അപ്പം ഇതാ എന്നാലും ഒന്ന് പോയിട്ടൊന്ന് ശരീരമൊക്കെ വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞ് തുടയ്ക്കണം. പക്ഷെ ചമ്പിക്കുട്ടിയുടെ ശരീരം നല്ല വൃത്തിയാണ് കേട്ടോ. പൂച്ചകൾക്ക് സ്വതവേ വൃത്തി കൂടുതലാണ്. നമ്മൾ മനുഷ്യരേക്കാൾ വൃത്തിയുള്ള ജീവിയാണ് കേട്ടോ പൂച്ച. അപ്പം എന്നാലും ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് തുണിയൊക്കെ എടുത്തിട്ട് അവളെ തുടയ്ക്കുകയാണ്. അപ്പോൾ അവളിപ്പോൾ ഇതെന്താ ഇപ്പം ഇന്ന് ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം സമയം പത്ത് മണിയായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ അവൾ വന്നില്ല കേട്ടോ. അപ്പോൾ പലഹാരപാത്രം എടുത്തിട്ടൊന്ന് കുലുക്കിയപ്പോഴേക്കും ഓടി വന്നു. കാരണം രാവിലെ തൊട്ടിട്ട് നമ്മൾ ഫുഡൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. സർജറി ചെയ്യാൻ കൊണ്ടുപോകുന്ന സമയത്ത് രാവിലെ ഒന്നും കൊടുക്കാൻ പാടില്ല കേട്ടോ. അവരിനി സർജറി കഴിഞ്ഞ് ആനസ്തേഷ്യയുടെ മയക്കൊക്കെ വിട്ട് പൂർണ്ണ ബോധത്തിൽ വരുന്ന സമയത്താണ് ഇനി നമ്മൾ അവർക്ക് ഫുഡ് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ തുടച്ച് എടുത്തിട്ട് നമ്മൾ ചമ്പിക്കുട്ടീനെ കൂട്ടിലിടാൻ പോവുകയാണ്. ഞാനിനി ഡ്രസ്സൊക്കെ മാറി വരുമ്പോഴേക്കും അവൾ അവിടെ ഇരിക്കട്ടെ. അതല്ല ഇനി എങ്ങനെയൊക്കെ ഓടിപ്പോയിട്ട് സമയത്ത് കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ കൂട്ടിലിടുകയാണ് കേട്ടോ. അപ്പം ചമ്പിക്കുട്ടിക്ക് മൂന്ന് വയസ്സാണ് കേട്ടോ പ്രായം. മൂന്ന് പ്രസവം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അവൾക്ക് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കാരണം ഒരുപാട് കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഞാനങ്ങനെ കുറേ കഷ്ടപ്പെട്ട ആളാണ് കേട്ടോ. ഒരുപാട് പൂച്ചകളുണ്ടായിരുന്നു. എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കുറേയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിലും കൂടുതലുണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഞാൻ യൂട്യൂബ് ചാനലേ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇവരുടെ പിന്നാലെ തന്നെ നെട്ടോട്ടായിരുന്നു ഞാൻ. ഒരുപാടാവുമ്പോൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പം അതിനേക്കാൾ നല്ലത് പിന്നെ നമ്മുടെ പൂച്ചകൾക്കും കഷ്ടമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഹീറ്റാവും. അതിൽ മൂന്നോ നാലോ കുട്ടികളുണ്ടാവും. പിന്നെ അവരെ പാല് കൊടുത്ത് വളർത്തി വരുമ്പോഴേക്കും വീണ്ടും ഹീറ്റാവും. വീണ്ടും അടുത്ത പ്രസവത്തിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ. അപ്പം അതിനേക്കാളൊക്കെ നല്ലത് എന്താണെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പ്രസവമൊക്കെ കഴിയുമ്പോൾ നിർത്തണം തന്നെയാണ് എല്ലാം കൊണ്ടും നല്ലത്. നിർത്തി കഴിഞ്ഞാൽ അവർ നല്ല ആക്റ്റീവായിരിക്കും. പിന്നെ അവർ ഉണ്ട് ഉറങ്ങി സമാധാനമായിട്ട് ജീവിക്കും കേട്ടോ. അതാണ് സത്യം. അപ്പം പ്രസവം നിർത്താനൊക്കെ ആരെങ്കിലും ടെൻഷനൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ വെറുതെയാണ്. എനിക്ക് ആദ്യമൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ കുറിഞ്ഞിടിയും ബൊമ്മിമ്മയുടെയും പ്രസവം നിർത്തി അവർ നല്ല ആക്റ്റീവായിട്ട് ഓടിക്കളിച്ച് സന്തോഷമായിട്ട് ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം അത് കാരണം കൊണ്ടാണ് ചമ്പിക്കുട്ടിയുടെയും എന്ന പ്രസവമൊക്കെ നിർത്താം, അവളും ഇനി റെസ്റ്റ് എടുക്കട്ടെ, സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇതാ നമ്മളിപ്പോൾ ഒരു സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട്. പതിനൊന്നരയ്ക്കാണ് നമുക്ക് സമയം പറഞ്ഞിരിക്കുന്നത്. അപ്പം അരമണിക്കൂർ കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തും കേട്ടോ. അപ്പം നമ്മൾ പാലക്കാട് ജില്ലയിലുള്ള വാണിയംകുളം എന്നുള്ള സ്ഥലത്ത് പെറ്റ് പോയിന്റ് എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കേട്ടോ സർജറി ചെയ്യാൻ പോണത്. അപ്പം നമ്മുടെ പീക്കിരിക്കുട്ടൻ അവിടെ ഇത് നടക്കുന്നുണ്ട് കേട്ടോ. എവിടേക്കാ അപ്പം നിങ്ങൾ എൻ്റെ അമ്മയും കൊണ്ട് പോണതെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതാ നമ്മൾ ഒറ്റപ്പാലം സെൻട്രലിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്.
അപ്പോൾ ബസ് സ്റ്റാൻഡൊക്കെ കടന്നിട്ട് നമ്മളങ്ങനെ വാണിയംകുളത്തേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ബാബേട്ടന് വേറൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ബാബേട്ടൻ അത് ക്യാൻസലാക്കി ക്യാൻസലാക്കിയില്ല, നമ്മുടെ മറ്റേ വണ്ടിക്ക് വേറൊരാളെ വിളിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എന്താ വെച്ചാൽ ഓട്ടം ഓടാൻ ഒരാളെ ഏർപ്പാടാക്കുകയും ചെയ്തു, എൻ്റെ ഒപ്പം പോരും ചെയ്തു കേട്ടോ. കാരണം എൻ്റെ ഒപ്പം ഇല്ലാതെ വേറെ ഒരാളെ വിട്ട് കഴിഞ്ഞാൽ എനിക്ക് പോവുക എന്നുള്ളത് ഇത്തിരി കഷ്ടം തന്നെയാണ്. കാരണം നമുക്ക് ഇതിനൊക്കെ ഒരു സപ്പോർട്ടിന് ഒരാളെ വേണം കേട്ടോ. അപ്പം എന്നോട് കുറേ പേര് കമൻറ്റിലൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ, ചേച്ചി ഹസ്ബൻഡായാലും ഫാമിലി ആയാലും ഒക്കെ നല്ല സപ്പോർട്ടല്ലേ, സപ്പോർട്ടില്ലാതെ ചേച്ചിക്ക് ഇതൊരിക്കലും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ. അപ്പോൾ സത്യമായിട്ട് തീർച്ചയായിട്ടും നല്ല സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആൾക്കാണെങ്കിൽ സ്വതവേ മൃഗങ്ങളോട് ഭയങ്കര സ്നേഹമുള്ള ആളാണ്. അത് കാരണം കൊണ്ട് അങ്ങനെയുള്ള യാതൊരു പ്രോബ്ലം ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ പോയി ചോദിച്ചു കേട്ടോ, പൂച്ചക്കുട്ടിയെ കൊണ്ടുവരട്ടെ എന്നൊക്കെ ചോദിച്ചു. കാരണം വെറുതെ അവിടെ പോയി ഇരുന്നിട്ട് കാര്യമില്ല. നോക്കുമ്പോൾ അവിടെ അന്ന് തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് അവർ വേഗം കൊണ്ടുവന്നോളാൻ പറഞ്ഞു. പക്ഷെ ചമ്പിക്കുട്ടിയെ കൊണ്ടുപോകുമ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളോടൊരു ഷോർട്ട് ഇട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ചമ്പിക്കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ചമ്പിക്കുട്ടി കുറച്ച് എന്താ പറയുക നമ്മളോട് അങ്ങനെ ഇടപഴകാത്ത ആളാണ്, അത് കാരണം കൊണ്ട് നല്ല പേടിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ എനിക്ക് അവിടെ എത്തിയപ്പോൾ എൻ്റെ മനസ്സിലത്തെ എല്ലാ പേടിയും പോയി. സത്യമായിട്ടും പറഞ്ഞാൽ ചമ്പിക്കുട്ടി എത്രയും കൂളായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തിനാണ് ഇത്രയൊക്കെ ഞാൻ വെറുതെ പേടിച്ചുല്ലോ എന്ന് വിചാരിച്ചു. കാരണം എൻ്റെ മടിയിലിരിക്കില്ല, നമ്മളായിട്ട് അങ്ങനെ നമ്മുടെ ലോഹ്യം കൂടില്ലെങ്കിലും അവൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള നല്ല ബുദ്ധി ഉണ്ടായിരുന്നു കേട്ടോ. ഞാനവിടെ അവൾക്ക് കോളറൊന്നും ഇട്ടിട്ടില്ല, കണ്ടില്ലേ. അവള് വിട്ടാൽ പോലും എവിടേക്ക് ഓടിപ്പോവില്ല കേട്ടോ. അവൾക്കറിയാം അവളുടെ വീടല്ല, വേറെ ആളുകളാണ്, എന്തോ പരിചയമില്ലാത്ത സ്ഥലമാണ്, എവിടേക്ക് ഞാൻ ഓടി പോവാൻ പാടില്ല എന്നുള്ള നല്ല ബോധത്തോടെയായിരുന്നു ചമ്പിക്കുട്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും പ്രാർത്ഥന കാരണം കൊണ്ടായിരുന്നു കേട്ടോ ചമ്പിക്കുട്ടി നല്ല കൂളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും നല്ല കൂളായിരുന്നു കേട്ടോ. എനിക്ക് മനസ്സമാധാനമായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തിയപ്പോൾ. അപ്പം നമ്മൾ കൊട്ട തുറന്നിട്ടാലൊന്നും നമ്മുടെ ചമ്പിക്കുട്ടി ഓടിപ്പോണൊന്നുമില്ല കേട്ടോ. നല്ല കുട്ടിയായിട്ടിരുന്നു. അതുപോലെ ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്തോ ഡോക്ടർ ചെക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അവള് നല്ല കുട്ടിയായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അവളൊന്ന് കരയും കൂടി ചെയ്തില്ല കേട്ടോ. ഇനി അവളുടെ കരച്ചിൽ കാരണം കൊണ്ട് അവൾക്ക് തന്നെ എന്തെങ്കിലും അപകടം വന്നാലോ എന്നുള്ള പേടി. അപ്പം നമ്മുടെ ചമ്പിക്കുട്ടിയാണ് കേട്ടോ ട്രാൻസ്ഫോമറിലൊക്കെ കയറിയിട്ട് അവളുടെ മുതുകത്തുനിന്ന് ഒരു ഫ്ലഷ് കഷ്ണം അങ്ങനെ പോയി കേട്ടോ. അതുപോലെ വാല് മുറിഞ്ഞു പോയി. അപ്പൊ അതൊക്കെ ഡോക്ടർ ചോദിക്കണം കേട്ടോ എന്താന്ന്. അപ്പൊ ബാബേട്ട അതൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇവിടെയൊക്കെ വലിയൊരു മുറിയായിരുന്നു, വാലങ്ങനെ മുറിഞ്ഞു പോയി, അങ്ങനെയൊക്കെ മരണത്തിന്റെ വക്കിലെത്തിയ ആളാണ്. പിന്നെ ഇതാ തിരിച്ചു വന്നു, മൂന്ന് പ്രസവം കഴിഞ്ഞു, ഇപ്പോഴത്തെ കുട്ടിക്ക് മൂന്ന് മാസമാണ് പ്രായം, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ പിന്നെ പൂച്ചക്കുട്ടി ഹീറ്റായിട്ടുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചോദിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരണം കേട്ടോ. അപ്പൊ നമ്മുടെ ചമ്പിക്കുട്ടി ആവശ്യത്തിന് വെയിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ചമ്പിക്കുട്ടി നല്ല ഫുഡ് കഴിക്കും കേട്ടോ. നമ്മുടെ ബൊമ്മിക്കുട്ടിയും കുറിഞ്ഞിയും കഴിക്കണേക്കാൾ കൂടുതൽ നമ്മുടെ ചമ്പിക്കുട്ടി നല്ലോണം ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചമ്പിക്കുട്ടിക്ക് കാഴ്ചയ്ക്ക് വലിയ വെയിറ്റ് തോന്നില്ലെങ്കിലും സംഭവം ആള് നല്ല ഹെൽത്തി ആയിരുന്നു കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ വെയിറ്റ് ഒക്കെ നോക്കി. ഇനി അവർ അനസ്തേഷ്യ ഇഞ്ചക്ഷൻ എടുക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ആ കുറു ചമ്പിക്കുട്ടീനെ സർജറി ചെയ്യാൻ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്ക് ചമ്പിക്കുട്ടിയായിട്ട് പോവാം.
അങ്ങനെ ഒരു മണിക്കൂർ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം ഇതാ നമ്മുടെ ചമ്പിക്കുട്ടിയുടെ സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ കിടക്കണം കാണുമ്പോൾ നമുക്ക് സങ്കടമൊക്കെ തോന്നും. സാരില്ല, അവരുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അവരിനി ഉണ്ടുറങ്ങി നല്ല സമാധാനമായിട്ട് ജീവിക്കട്ടെ. ഇല്ലെങ്കിൽ ഈ കുട്ടികളുടെ പിന്നാലെയുള്ള അലച്ചിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നീട് ഹീറ്റാവലും കരച്ചിലും ബഹളവും. അപ്പൊ എന്തായാലും പ്രസവിക്കാതിരുന്നിട്ടില്ലല്ലോ, മൂന്ന് പ്രസവം കഴിഞ്ഞ ആളാണ് കേട്ടോ ചമ്പിക്കുട്ടി. അതുപോലെ നമ്മുടെ കുറിഞ്ഞി ഒമ്പത് പ്രസവത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ സർജറി ചെയ്തത്. ബൊമ്മിക്കുട്ടീനെ മാത്രമാണ് ഒരൊറ്റ പ്രസവം കഴിഞ്ഞപ്പോൾ സർജറി ചെയ്തുള്ളൂ കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ചമ്പിക്കുട്ടി ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് വിഷമമൊക്കെ തോന്നും. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് ആൾ ഉഷാറായിട്ട് നടക്കും. അപ്പോൾ ഇതാ നമ്മൾ മരുന്നൊക്കെ വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ തവണ ചമ്പിക്കുട്ടിക്ക് ഞാൻ ഓയിൻമെൻറ്റ് വേണ്ട, സ്പ്രേ മതി എന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഓയിൻമെൻ്റ് ഒക്കെ ചമ്പിക്കുട്ടിക്ക് ചിലപ്പോൾ പുരട്ടി കൊടുക്കുക പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ മരുന്നൊക്കെ വാങ്ങിക്കൊണ്ടുവരികയാണ് കേട്ടോ. മരുന്നുണ്ട്, ഒരു മരുന്ന് വീട്ടിലുണ്ട് കേട്ടോ. ഫുഡിന് മുമ്പ് കൊടുക്കേണ്ട ഒരു ഗ്യാസിൻ്റെ മരുന്നുണ്ട്, അത് പിന്നെ വീട്ടിൽ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സ്പ്രേ വാങ്ങി, പിന്നെ ഒരു ആൻറ്റിബയോട്ടിക്, പിന്നെ ഒരു വേദനയ്ക്ക് കൊടുക്കണ ഒരു തുള്ളി മരുന്ന് അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതവർ പുറത്തേക്ക് എഴുതി. അപ്പോൾ അത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങണം. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മുടെ ചെമ്പിക്കുട്ടിയും കൊണ്ട് നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചമ്പിക്കുട്ടീനെ ഒരു പത്ത് ദിവസം നന്നായിട്ട് കെയർ ചെയ്യണം. എന്നാലും കുഴപ്പമില്ല, സർജറി ഒക്കെ കഴിഞ്ഞല്ലോ. ഇനി നമ്മൾ അവളെന്തായാലും നമ്മുടെ വീട് വിട്ടിട്ടൊന്നും പോവില്ലല്ലോ. അപ്പോൾ അവരുടെ കഴുത്തിൽ കോളറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കോളറൊക്കെ അവൾ കടിച്ചു ഊരാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും പിന്നിട്ടിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവൾ എന്തായാലും ഒരു പത്ത് ദിവസം നന്നായിട്ട് നോക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സ്റ്റിച്ചൊന്നും ഉണങ്ങി കിട്ടണം, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ പുറത്ത് പോയിട്ട് ആ മരുന്ന് വാങ്ങിക്കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ ചമ്മിക്കുട്ടിക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് വിസ്കസിൻ്റെ ഗ്രേവി പാക്കറ്റുകളും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ മിക്സ് ചെയ്തിട്ട് മരുന്ന് കൊടുക്കാമല്ലോ. അപ്പോൾ ഗ്യാസിൻ്റെ മരുന്ന് എന്തായാലും അതിന് മുമ്പ് കൊടുക്കണം. അപ്പോൾ ഇന്നൊന്നും മരുന്ന് കൊടുക്കില്ല കേട്ടോ. ഇനി അവൾക്ക് ബോധം വന്നതിന് ശേഷമാണ് നമ്മൾ മരുന്നൊക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് കഴിഞ്ഞിപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്ന് നമ്മൾ ബാൻഡേജൊക്കെ എടുക്കണം. അതൊരു ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അവരുടെ വയറിൽ നിന്ന് അത് വലിച്ചൂരുക എന്ന് പറയുന്നത് ഇത്തിരി കഷ്ടമുള്ള പണിയാണ്. ഇവിടെ വീട്ടിൽ ആരും ചെയ്യില്ല, ഞാൻ തന്നെ വേണം അതൊക്കെ ചെയ്യാൻ. അപ്പോൾ ആദ്യം ഒന്ന് നനച്ചു കൊടുക്കണം നമ്മൾ. എന്നിട്ടൊരു പത്ത് മിനിറ്റിന് ശേഷം അങ്ങനെ വലിച്ചെടുക്കണം കേട്ടോ. അത് ഇത്തിരി നമുക്ക് ഒരു മനപ്രയാസമുള്ളൊരു സംഭവമാണ്. എന്നാലും സാരില്ല, വേറെ നിവർത്തിയില്ലല്ലോ, ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികൾ വീട്ടിലുണ്ടായിരുന്നു, നമ്മുടെ പൂച്ചക്കുട്ടികളും എൻ്റെ കുട്ടികളും ഒക്കെ എൻ്റെ കുട്ടികൾ തന്നെയൊക്കെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ.
എന്താ കാലിങ്ങനെ ഇതാക്കണേ? ആ, ബോധം വരാണ്.
അപ്പോൾ അവരോട് ഞാനിങ്ങനെ പറയാണ് കേട്ടോ, ചമ്പിക്കുട്ടിയുടെ കാര്യമൊക്കെ പറയണേ.
ദേശീയ തണുത്തിട്ടാവോ?
ചമ്പിക്കുട്ടി കൊണ്ട് ഒരു കുഴപ്പമുണ്ടായില്ല, നമുക്ക് എല്ലാ കാര്യം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി, അവൾ എങ്ങോട്ടും
ആ, തണുത്തിട്ടാ തോന്നുന്നു.
അല്ല, അത് പെട്ടെന്ന് ബോധം വരും അവൾക്ക്.
ഓടി പോകുന്നില്ല. അപ്പോൾ അവള് നല്ല ബുദ്ധിയുള്ള പൂച്ചക്കുട്ടിയാണ് അല്ലേ അമ്മ എന്നൊക്കെ കുട്ടികളും പറയാണ് കേട്ടോ.
തണുത്തിരിക്കണത്
അപ്പം നമ്മുടെ ചമ്പിക്കുട്ടി ഇതാ ഇപ്പോഴും അവള് മൂളണൊക്കെ ഉണ്ട് കേട്ടോ.
ഇത്തിരി ഇത് നന്നായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
എന്താ രസം എന്നറിയോ, നമ്മുടെ കുറിഞ്ഞിയും ബൊമ്മിയൊക്കെ അനസ്തേഷ്യ കൊടുത്തിട്ട് വൈകുന്നേരം ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൊക്കെയാണ് വീട്ടിലെത്തിയത്.
ഏ ഏ
പിറ്റേ ദിവസമാണ് അവരൊക്കെ ഉണർന്നത് കേട്ടോ. അതുവരെ അവരൊക്കെ നല്ല ഉറക്കം ഉറക്കം പറഞ്ഞാൽ ആ ഒരു അബോധാവസ്ഥയിൽ തന്നെയായിരുന്നു. പക്ഷെ നമ്മുടെ ചമ്പിക്കുട്ടി ഉണ്ടല്ലോ, ഇപ്പൊ ചമ്പിക്കുട്ടിയുടെ സർജറി കഴിഞ്ഞിട്ട് ഒന്നര മണിക്കൂറായിട്ടേ ഉള്ളൂ. ഏ ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ തന്നെ കൂട്ടിക്കോളൂ. പക്ഷെ അവൾ അപ്പോഴേക്കൊക്കെ എല്ലാം അറിയാൻ തുടങ്ങി കേട്ടോ. അതാ ഇപ്പൊ അവിടെ കിടത്തുമ്പോ തന്നെ അവള് നടക്കാൻ തുടങ്ങി. പക്ഷെ അവളുടെ മൈൻഡിൽ എന്താന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയല്ലോ, അവിടുത്തെ ഓർമ്മയാണ് കേട്ടോ അവൾക്ക്. അപ്പൊ അവൾക്ക് എന്തോ ഒരു അപകടം പറ്റി എന്നുള്ള, നമ്മളെ കഴുത്തിൽ കോളറും കൂടി ഇട്ട് കൊടുത്തപ്പോ അവളെ എന്തോ പിടിച്ചു എന്നോ അങ്ങനെ എന്തൊക്കെയോ അവൾക്ക് മൈൻഡിൽ വന്നിട്ട് അവളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളാനും പെരളാനും ഒക്കെ തുടങ്ങി. അതുപോലെ ശബ്ദം ഉണ്ടാക്കി കരയാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പൊ ഞാൻ ചമ്പിക്കുട്ടി ചമ്പിക്കുട്ടി എന്ന് വിളിച്ചപ്പോൾ അവൾ സൈലന്റ് ആയി കേട്ടോ. ഞങ്ങളുടെയൊക്കെ ശബ്ദം കേൾക്കുമ്പോൾ സൈലന്റ് ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ അവൾ എത്ര അവളുടെ ആ മൈൻഡ് ഇപ്പോഴും ഉണർന്നിട്ട് തന്നെ ഇരിക്കണത് കേട്ടോ. അവള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അബോധാവസ്ഥയിലല്ല, അവൾക്ക് എല്ലാം അറിയണൊക്കെ ഉണ്ട്, പ്രതികരിക്കുക ചെറിയ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചമ്പിക്കുട്ടി നല്ല സൂത്രശാലിയാണ്, നല്ല ബുദ്ധിമതിയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് മരുന്നുകള്. ഒരു മരുന്ന് നമ്മുടെ വീട്ടിലുണ്ട്. അപ്പൊ ദാ ചമ്പിക്കുട്ടി കിടന്നിട്ട് അവിടെ കിടന്നിട്ട് ഓരോ പരാക്രമം കാട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയ വിറയലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും പേടിക്കണ്ടെന്ന്. പിന്നെ നമുക്ക് നമ്മുടെ ബൊമ്മിക്കുട്ടീനെയും കുറിഞ്ഞിനെയൊക്കെ കണ്ട് ശീലമുണ്ടല്ലോ. പക്ഷെ അവരൊന്നും ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ചമ്പിക്കുട്ടിയുടെ പരാക്രമം കണ്ടിട്ട് ഇതാ പീക്കിരിക്കുട്ടൻ ഓടിപ്പോയിട്ടോ. ബബിൾക്കുട്ടൻ ബബിൾക്കുട്ടൻ ഓ ഇതെന്താ ഇത് കൂട്ടില് ഇങ്ങനെ കഴുത്തിൽ വലിയ കോളറൊക്കെ ഇട്ട് പത്രാസിൽ കിടക്കണെന്ന് പറഞ്ഞിട്ട് തന്നെ ബബിൾക്കുട്ടൻ നോക്കണത് കേട്ടോ. എന്താ ബബിൾക്കുട്ടൻ നല്ല ഇഷ്ടമായി ഇറക്കണം കേട്ടോ. ആ കഴുത്തിലിട്ട കോളറ് ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഊരിയിട്ട് കുറച്ച് ബബിൾക്കുട്ടൻ ഇട്ട് കൊടുക്കണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് കുറിഞ്ഞി വന്ന് നോക്കിട്ടോ, ഇതെന്താ ഇത് എന്തോ ഒരു ജീവി പറഞ്ഞിട്ട് കുറിഞ്ഞി ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുത്തു. കാരണം ചമ്പിക്കുട്ടിയുടെ പരാക്രമം അങ്ങനെയാണ് കേട്ടോ കാണിക്കണത്. അപ്പൊ ഇപ്പൊ മുറിയൊന്നും വേദനയൊന്നും ഇല്ല, അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ അനസ്തേഷ്യയുടെ ആ ഒരു ഇതിലൊക്കെയാണ് ഇങ്ങനെ ഓരോന്ന് കാണിക്കണത്. അപ്പൊ അവള് വീടെത്തി എന്നുള്ള ഒരു മൈൻഡ് അവൾക്ക് എത്തിയിട്ടും ഇല്ല. എന്നാൽ നമ്മുടെ വോയിസ് കേൾക്കുമ്പോൾ അവള് തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ അവള് കൂളായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഇനിയിപ്പോ ആരെങ്കിലും ടെൻഷനോ ഒന്നും വേണ്ട, ഇതൊക്കെ ഇപ്പോഴത്തെ മാത്രമേ ഉള്ളൂ. പൂർണ്ണമായിട്ട് ബോധം വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾ അങ്ങനെ നോർമലായിട്ട് തന്നെ പെരുമാറിക്കോളും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മൾ ബോധം വന്നതിന് ശേഷമാണ് നാളെ തൊട്ടിട്ടാണ് നമ്മൾ മരുന്നൊക്കെ കൊടുക്കാൻ തുടങ്ങുള്ളൂ. മറ്റന്ന് ബാൻഡേജ് എടുക്കണം. പിന്നെ നമുക്കൊരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് വേണം സ്റ്റിച്ച് എടുക്കാൻ പോവും വേണം. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റലിലൊക്കെ അങ്ങനെ തന്നെ കൊഴിഞ്ഞു പോണ സ്റ്റിച്ചൊന്നും അല്ല കേട്ടോ, നമ്മളവിടെ പോയിട്ട് കട്ട് ചെയ്യുന്നെ വേണം. അപ്പോൾ ചമ്പിക്കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയാണ്. അത് കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ സർജറിയൊക്കെ നല്ല ഭംഗിയിൽ ചെയ്ത് നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.